പലരും നമ്മെ കൈവിട്ടേക്കാം. നമ്മുടെ ആപത്ത് കാലത്തിൽ, നമ്മുടെ പ്രയാസ കാലത്തിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ തന്നെ നമ്മെ കൈവിട്ടേക്കാം. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മെ കൈവിട്ടേക്കാം. നമ്മുടെ ഭവനത്തിലുള്ള നമ്മുടെ ഉറ്റവർ എന്ന് ചിന്തിക്കുന്നവർ തന്നെ നമ്മെ കൈവിട്ടേക്കാം. ഒരിക്കലും നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് നാം ചിന്തിച്ച് നിൽക്കുന്നതായ അമ്മയപ്പനാകട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, ബന്ധുമിത്രാദികളാകട്ടെ, സഹോദരങ്ങളാകട്ടെ കൈവിട്ടേക്കാം. എന്നാൽ കൈവിടാത്തവനായ ഒരുവൻ ഉണ്ട്. അതാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ നാം മുറുകെ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ആപത്ത് കാലഘട്ടത്തിൽ, നമ്മുടെ പ്രയാസ കാലഘട്ടത്തിൽ, നമ്മുടെ കഷ്ടകാലങ്ങളിൽ നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുവാനിടയായിത്തീരും. നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. കർത്താവ് നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. നാം എത്ര തന്നെ പ്രതികൂലത്തിലേക്ക് കടന്നു പോകുമ്പോഴും കർത്താവ് നമ്മെ കൂടെ ഇരിക്കുവാൻ, നമ്മെ ആ പ്രതികൂലത്തിൽ നിന്ന്, നാം അകപ്പെട്ടതായ ആ പ്രശ്നത്തിൽ നിന്ന് നമ്മെ വലിച്ച് കര കയറ്റുവാൻ, ആഴക്കുഴിയിലേക്ക് നാം വീണു പോയെങ്കിലും, ചേറ്റിൽ നാം പൊതിഞ്ഞു പോയെങ്കിലും അവിടെ കരം തന്ന് നമ്മെ പുറത്തെടുക്കുവാനായിട്ട് കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കും. ആ കർത്താവ് നമ്മെ കൈവിടാതെ ഇരിക്കണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? നാം കർത്താവിനോടൊപ്പം ചേർന്നിരിക്കുവാൻ നാം ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ഒക്കെ ചെയ്യണം. നാം കർത്താവിനോടൊപ്പം കൂടെ ഇരുന്നാൽ നമുക്ക് എത്ര പ്രതികൂലങ്ങൾ കടന്നു വരട്ടെ, എത്ര പ്രതിസന്ധികൾ കടന്നു വരട്ടെ, എല്ലാരും നമ്മെ തള്ളിക്കളഞ്ഞാലും എല്ലാരും നമ്മെ ഉപേക്ഷിച്ചാലും കർത്താവ് നമ്മെ കൈവിടുകയില്ല. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ അല്ലേ ആ ഇയ്യോബ് എന്ന ഒരു ഭക്തൻ. നമുക്ക് ബൈബിൾ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഭക്തനാണ് ഇയ്യോബ്. ഇയ്യോബിന് സകലതും നഷ്ടപ്പെട്ടു. തന്റെ ഭാര്യ ഉപേക്ഷിച്ചു, തന്റെ സുഹൃത്തുക്കൾ ഉപേക്ഷിച്ചു, സകലരും നഷ്ടപ്പെട്ടു. സകലരാലും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ അവൻ ഒറ്റയ്ക്കായിരുന്നു. എന്നിട്ടും അവൻ ദൈവത്തെ തള്ളിക്കളഞ്ഞില്ല, ദൈവത്തെ മുറുകെ പിടിച്ചു. താൻ വിളിക്കുന്നതായ കർത്താവ് തന്നെ ഉപേക്ഷിക്കത്തില്ല, തന്നെ കൈവിടുകയില്ല, തന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്നുള്ള ആ ഉറപ്പ് അവനുണ്ടായിരുന്നു. അതുകൊണ്ട് കർത്താവ് അവന്റെ ഉറപ്പ്, അവന്റെ വിശ്വാസം, ദൈവത്തിലുള്ള ആ തീവ്രമായ അവന്റെ വിശ്വാസം കണ്ടിട്ട് അവനെ ആ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവൻ എന്തൊക്കെയൊക്കെയോ നഷ്ടപ്പെട്ടു. അതെല്ലാം, അവൻ ധനികനായിരുന്നു, സകല ധനവും അവന് നഷ്ടപ്പെട്ടു, സമ്പന്നനായിരുന്നു, സമൃദ്ധിയുടെ വസ്തുവകകൾ കൊണ്ട് സമൃദ്ധിയുള്ളവനായിരുന്നു.
മക്കളുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു, ആ ദേശത്തിൽ ഒരു പ്രമാണിയായിരുന്നു അവന്. പക്ഷേ ദൈവം അവന് മടക്കി കൊടുത്തപ്പോൾ സകലതും ഇരട്ടിയായി മടക്കി കൊടുക്കുവാൻ ഇടയായി തീർന്നു. അത് എന്തുകൊണ്ട്? എത്ര കഷ്ടത വന്നിട്ടും എത്ര പ്രതികൂലം കടന്നു വന്നിട്ടും അവൻ ദൈവത്തെ തള്ളി പറയുവാൻ ഇടയായില്ല. ദൈവത്തെ അവൻ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ആ മുന്നോട്ട് പോയത് കൊണ്ട് ദൈവം അവനെ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ തീരുമാനിക്കുകയും ദൈവം അവനെ ഉയർത്തുകയും ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ലോത്തിനെ ഒന്ന് നോക്കാം. യേശു കർത്താവ്, യഹോവയായ ദൈവം ഭൂമി ആ സോദോം എന്ന സോദോം ഗോമോറ എന്ന ആ പട്ടണം മ്ലേച്ഛതയുടെ, അതായത് സ്വവർഗഭോഗികളുടെ ദേശമായി മാറിയപ്പോൾ ആ ദേശത്തെ യഹോവ നശിപ്പിക്കുവാനായിട്ട് നിശ്ചയിച്ചപ്പോൾ ആ ഭക്തനെ ദൈവം കണ്ടു, ലോത്തിനെ ദൈവം കണ്ടു. അതുകൊണ്ട് ലോത്തിനെയും മക്കളെയും ദൈവം രക്ഷിക്കുവാനായിട്ട് തീരുമാനിക്കുകയും ആ ദേശത്തെ നശിപ്പിക്കുന്നതിന് മുമ്പേ ആ ലോത്തിനെയും കുടുംബത്തെയും സോദോം ഗോമോറയിൽ നിന്ന് പറിച്ചു മാറ്റിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ നാം ബൈബിൾ നോക്കുമ്പോൾ പലരെയും പലരെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഭക്തന്മാരെ ഭക്തന്മാരെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. പ്രതികൂലങ്ങൾ കടന്നു വരില്ലെന്നല്ല, പ്രതികൂലങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, കഷ്ടതകൾ വരും. പക്ഷേ ഒരിക്കലും ആ കഷ്ടത നിങ്ങളെ നശിപ്പിക്കത്തില്ല, ആ പ്രതികൂലം നിങ്ങളെ തകർക്കത്തില്ല, ആ പ്രതിസന്ധി നിങ്ങളെ നശിപ്പിക്കത്തില്ല. ഒരിക്കലും കർത്താവ് പിശാചിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കത്തില്ല തന്റെ ഭക്തകളെ, ഭക്തന്മാരെ. എല്ലാവരും നോക്കും, ഇപ്പോൾ തകർന്നു പോകുമെന്ന് ലോകം നിങ്ങളെ നോക്കി വിധിക്കും. ഇപ്പോൾ നിങ്ങൾ നശിച്ചു പോകുമെന്ന് ലോകം നിങ്ങളെ നോക്കി വിധിക്കും. കാരണം നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ നാശത്തിന്റെ അവസ്ഥയിലായിരിക്കും. ലോകർ നോക്കുമ്പോൾ നാശത്തിലേക്ക് മാത്രമേ പോകൂ എന്ന് വിധി എഴുതുമ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, ലോകം പറയുന്നതല്ല ദൈവം ചെയ്യുന്നത്. ലോകത്തിന്റെ ബുദ്ധിയല്ല ദൈവത്തിന്റെ കരങ്ങളിലിരിക്കുന്നത്. ലോകത്തിന്റെ മുമ്പേ ഒരു ആശ്ചര്യമാക്കി മാറ്റി നമ്മെ സകല കഷ്ടതയിൽ നിന്നും വിടുവിച്ച് ദൈവം ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. അങ്ങനെ നമ്മെ ഒരിക്കലും കൈവിടാത്തവനായ ക്രിസ്തുവാണ് നമ്മുടെ കർത്താവ്. ആ ക്രിസ്തുവിന്റെ മുഖത്തോട്ട് നോക്കി നാം ആയിരിക്കുന്നു എങ്കിൽ, ക്രിസ്തുവിനോട് ചേർന്നിരിക്കുവാൻ നാം ആഗ്രഹിക്കുന്നു എങ്കിൽ, ഒരിക്കലും ആ ക്രിസ്തു നമ്മെ കൈവിടുകയില്ല, ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. കൈവിടാത്തവനായ ക്രിസ്തു നമ്മെ കരം പിടിച്ച് നമ്മെ വഴി നടത്തുന്നത് നമുക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളെയും ദൈവം കൈവിടാതെ ദൈവം നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന നാളുകൾ താമസമല്ല. ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തങ്ങൾ നിറവേറാതെ ഈ ഭൂമിയിൽ നിന്ന് നീക്കപ്പെടുവാൻ ഒരിക്കലും ഒരു പൈശാചിക ശക്തിക്കും സാധിക്കുകയില്ല. ദൈവം നിങ്ങളോട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിശ്ചയമായും നടത്തി തരുമെന്നുള്ള ആ ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. കൈവിട കൈവിടാത്തവനായ ക്രിസ്തു നമ്മെ കരം പിടിച്ച് ഉയർത്തി നമ്മെ മാനിക്കുന്ന ദിവസങ്ങൾ അടുത്തിരിക്കുന്നു എന്ന് തീർച്ചയായും നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം. ആ ക്രിസ്തുവിന്റെ മുഖത്ത് നോക്കി ഒന്ന് ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.